ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ വർക്ക് പോളികാർബൺ ഷീറ്റിൻ്റെയാണ്. ഈ വർക്ക് കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്. അപ്പം നമുക്കിന്ന് വർക്ക് ചെയ്യേണ്ടത് കാണുന്ന ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു അഞ്ചടിയുടെ പോളികാർബൺ ഷീറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുകയായിരുന്നു. അഞ്ചടി ഇരുപടി നീളമുണ്ട്. ഇരുപടി നീളത്തിൽ അഞ്ചടി നീളത്തിലുള്ള ഒരു ഫ്രെയിം സെറ്റ് ചെയ്യുകയാണ്, പോളികാർബണിൻ്റെ അളവ് കറക്റ്റാകുന്ന രീതിയിൽ. അപ്പോൾ ആദ്യം തന്നെ ഫ്രെയിം സെറ്റ് ചെയ്തെടുത്ത് പ്രൈമറൊക്കെ അടിച്ച് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ മേലെ പിടിപ്പിക്കാനുള്ള പരിപാടി നോക്കുന്നത്. ഫ്രെയിമെല്ലാം സെറ്റാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ പ്ലേറ്റ് ഷെയ്ഡിൽ പ്ലേറ്റ് അടിച്ചിട്ട് എക്സ്പാൻഷൻ ബോൾട്ട് വെച്ചിട്ട് റെഡിയാക്കുകയാണ്. എക്സ്പാൻഷൻ ബോൾട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് പ്ലേറ്റ് അടിച്ചിട്ട് അതിലോട്ട് കമ്പി തൂക്കിയിട്ടിട്ട് പൈപ്പ് തൂക്കിയിട്ടിട്ട് അതിൽ വെൽഡ് ചെയ്ത് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി അടുപ്പിച്ച് ബോൾട്ട് ചെയ്തിട്ടുണ്ട്, കാരണം തൂണൊന്നും ഇല്ലാതെ നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പ്ലേറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫ്രെയിം അതായത് രണ്ട് സൈഡിൽ പൈപ്പ് വെച്ചിട്ട് തൂക്കിയിട്ടിട്ട് രണ്ട് പേർക്കാണെങ്കിലും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇത് രണ്ട് പേരല്ല, അതിൽ കൂടുതൽ നമ്മളിവിടെ പണിയെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നല്ല മഴയുള്ള സീസണാണ്. അപ്പം മഴയ്ക്ക് മുമ്പേ ഉച്ചയാകുമ്പോഴത്തേക്ക് അടിച്ച് തീർക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കഴിയുമ്പോഴത്തേക്കും ഫ്രെയിം കയറ്റിയിട്ട് കുത്ത് കൊടുത്ത് വെച്ചിട്ട് ഫുള്ള് വെൽഡ് ചെയ്യുന്നു. കുത്ത് കൊടുത്ത് വെച്ച് വെൽഡ് ചെയ്തില്ലേ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെൽഡ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവം താഴോട്ട് കുത്തി തൂങ്ങി വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഫ്രെയിമിന് കുത്ത് കൊടുത്തിട്ട് തന്നെ വെൽഡ് ചെയ്യണം, അല്ലെങ്കിൽ ചെരിവ് കൂടി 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 വരും. പരമാവധി പോളികാർബൺ ഷീറ്റ് ഇടുമ്പോൾ പരമാവധി ചെരിവ് കുറച്ചിടുന്നതായിരിക്കും കാണാനുള്ള വൃത്തി ഉണ്ടാകുന്നത്. അപ്പം വീടിൻ്റെ പണിയെല്ലാം തീർന്നുകൊണ്ട് തന്നെ ടൈലെല്ലാം ടൈലിട്ടിട്ട് എപ്പോക്സിയൊക്കെ ഇട്ട് ടൈലാണ്. അപ്പം അത് ഇതാകാതിരിക്കാൻ, അതിന് തീപ്പറിലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, തീപ്പരി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ മാറ്റ് പോലത്തെ സാധനങ്ങളെല്ലാം വിരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. തീപ്പരിയെല്ലാം വീണ് കഴിഞ്ഞാൽ പിന്നീട് അത് മാറ്റൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മുടെ ഫ്രെയിമിൻ്റെ പണിയെല്ലാം തീർന്ന് പ്രൈമറെല്ലാം പെയിൻ്റെല്ലാം അടിച്ച് ടച്ച് ചെയ്ത് ടച്ചപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് ഇടുവാണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂറോ ലൈറ്റിൻ്റെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ യൂറോ ലൈറ്റിൻ്റെ റെയിൻ ഡ്രോപ്സ് ഗ്രേ എന്ന് പറഞ്ഞ സാധനമാണ് എടുത്തിരിക്കുന്നത്. ഷീറ്റെല്ലാം നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് മേലെ ആദ്യം കയറ്റിയിട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ പ്ലാസ്റ്റിക്കെല്ലാം പൊളിച്ച് റെഡിയാക്കുന്നത്. പ്ലാസ്റ്റിക്കെല്ലാം പൊളിച്ച് കഴിഞ്ഞിട്ട് ഇനി അതിന് മേലെ ചാനൽ വെച്ചിട്ട് സ്ക്രൂ അടിക്കലാണ് അതിന് അടുത്ത പണി. പ്ലാസ്റ്റിക് പൊളിക്കുന്നതിന് മുമ്പ് പൊളിച്ച് മേലെ കയറ്റിയിട്ട് പൊളിക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ചാനലടിക്കുന്നതിന് മുന്നേ പൊളിക്കുന്നതായിരിക്കും എളുപ്പം.
അപ്പോൾ ഇതാണ് നമ്മൾ സ്പോയിലടിച്ച് ഏകദേശം നമ്മുടെ പണി തീരാനായിട്ടുണ്ട്. അപ്പം കാലാവസ്ഥ ചതിക്കുന്നതിന് മുമ്പ് നമ്മുടെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മഴ പെയ്താലും നമുക്ക് കുഴപ്പമില്ല. കാരണം മഴ, ഞാൻ പറഞ്ഞല്ലോ, മഴയ്ക്ക് മുമ്പേ തീർക്കാനുള്ള പരിപാടിയായിരുന്നു. മഴ എന്തായാലും പെയ്യുന്നതാണ് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ വർക്ക് തീർന്നപ്പോഴത്തേക്കും നല്ല പെരുമഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം മഴ മഴയത്തുള്ള വീഡിയോ ആണിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയത്തൊക്കെ കാണാൻ നല്ല സ്റ്റൈലാണ്. ഏക പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുമ്പോഴുള്ള ഫിനിഷിങ് ഒന്നോ രണ്ട് വർഷം കഴിയുമ്പം കിട്ടില്ല. അതാണ് പോളികാർബൺ ഷീറ്റിൻ്റെ പരാജയം. പിന്നെ വാറണ്ടിയോ സംഭവങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. കാണാനുള്ള സ്റ്റൈലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സംഭവം ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.